പാകിസ്ഥാനിൽ വ്യാപകമായി വ്യോമാക്രമണം നടത്തുന്നുണ്ട്. വലിയ രീതിയിൽ ബോംബിങ്ങും ജനവാസ മേഖലകളിലും പത്ത് മുപ്പതിലേറെ പേർ ഇന്നലെ തന്നെ മരിച്ചിരുന്നു. അപ്പൊ ഇന്നും മരണസംഖ്യ കൂടാനുള്ള സാധ്യതകളുമുണ്ട്. ശരിക്കും ആരാണ് ഇതിന് പിന്നിൽ?
പാകിസ്ഥാനിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലാണ് ഇത്തരത്തിൽ വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. കാരണം ഇന്നലെ കഴിഞ്ഞ് മെനഞ്ഞാന്ന് വെളുപ്പിനെയാണെന്ന് തോന്നുന്നു. അപ്പം ചില വീടുകൾ അല്ലെങ്കിൽ ചില പ്രത്യേക വീടുകൾ കേന്ദ്രീകരിച്ചാണ് ബോംബിംഗ് എന്നാണ് പറയുന്നത്. ആറോ ഏഴോ ബോംബുകൾ വർഷിച്ചു. അതിനകത്ത് കുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെ വളരെ കൂടുതൽ ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ള രീതിയിലേക്കാണ്. മരണസംഖ്യ വ്യക്തതയില്ല. ഏതാണ്ട് അൻപതിനകത്ത് മരണം നടന്നിട്ടുണ്ട്. അവിടുത്തെ വാർത്തകൾ അവർ തന്നെ വെളിയിൽ കൊടുക്കണമല്ലോ, പിന്നെ വേറെ ഏജൻസികൾ എടുക്കുന്നതുകൊണ്ടാണ് ഇത് ഈ ഒരു വാർത്ത ആരും വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുത്തു കാണുന്നില്ല. ഇത് പാകിസ്ഥാനാണോ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഈ ഖൈബർ പഖ്തൂൺ മേഖലയും അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയും ഇപ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ താലിബാന്റെ കയ്യിൽ പൂർണ്ണമായിട്ടും ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഖൈബർ പഖ്തൂൺ മേഖലയിൽ. ഈ മേഖലയിൽ താലിബാൻ അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ മതപണ്ഡിതന്മാരും അല്ലെങ്കിൽ അവരുടെ അവരുടെ സംസ്കാരത്തെ അനുകൂലിക്കുന്നവരും ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാനെ അനുകൂലിക്കുന്നതായിട്ടുള്ള ഒരു ആ പ്രദേശം ഏകദേശം നമ്മൾ പഠിക്കുമ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ കയ്യിൽ നിയന്ത്രണമില്ലാത്തൊരവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിലൊക്കെ അവിടെ ഇപ്പോൾ കയറി പാ ഈ പോസ്റ്റുകളൊക്കെ അടിച്ച് അഫ്ഗാൻ സൈന്യം പോസ്റ്റുകൾ അടിച്ച് കളഞ്ഞിട്ടുള്ളത്. അല്ലെ നമ്മൾക്കിപ്പോൾ നിരന്തരം കാണുന്നില്ല ബലൂചിസ്ഥാൻ ഈ പട്ടാളക്കാർ ഓടിപ്പോകുന്നതും അല്ലെങ്കിൽ ഖൈബർ പഖ്തൂൺ മേഖലയിലെ ഈ തെഹ്രീക്കെ താലിബാൻ്റെ ഇതിനകത്ത് പട്ടാളത്തിന് കടന്നു ചെല്ലാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് പാകിസ്ഥാന് കടന്നു കയറാൻ പറ്റാത്തൊരവസ്ഥ. അത് പാകിസ്ഥാനാണ് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങൾ ഉപയോഗിച്ചാണിത് ആക്രമണം അല്ലെങ്കിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത് പറഞ്ഞത്. അതായത് അത് ഒരു രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ ജനങ്ങളെ തന്നെ പാകിസ്ഥാൻ അങ്ങനെ അല്ലെങ്കിൽ ജെ സെവൻറ്റീൻ ഇപ്പോൾ ഇവരുടെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ചൈനയുടെ കെയറഫുള്ള വിമാനമാണ് ആ അത് വെച്ച് അടിക്കണമെങ്കിൽ അല്ലെങ്കിൽ പാകിസ്ഥാനകത്ത് ആഭ്യന്തര കലഹം അത്രയ്ക്ക് വലുപ്പത്തിലുണ്ട്, അല്ലെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങൾക്കിടയിലേക്ക് ആ രാജ്യം ബോംബ് ചെയ്യുന്ന രസം. നമ്മുടെ ഇവിടെയും പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് എനിക്കൊന്ന് ഗോവയിൽ മിസോറാം മിസോർ മിസോറാമിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ മിസോറാം,
അപ്പോൾ അത് അപ്പം ആ രാജ്യത്തിൻ്റെ അവസ്ഥ. അപ്പം ഇതിനകത്ത് ഇപ്പോൾ ഒരു കാര്യമുണ്ട്. കാരണം ഖൈബർ പഖ്തൂൺ മേഖല, അതുപോലെ തന്നെ അഫ്ഗാനിലെ ഒരു ബെർഹാം എന്ന് പറയുന്ന ബഗ്രാം അല്ലേ പോർട്ട്, ബഗ്രാം പോർട്ട്, ഈ ബഗ്ര അല്ല എയർബേസ് എയർ ബേസ് നേരത്തെ അമേരി അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ അധി ആധിപത്യമുള്ള സമയത്ത് ആ ബേസ് അവരുടെ കയ്യിലിരിക്കും.
ബഗ്രാം, ആ ബഗ്രാം എയർപോർട്ട് എയർബേസ്.
അതിനുശേഷം താലിബാൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ അവിടെ യാതൊരു അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും യാതൊരു ആധിപത്യവും ഇല്ലാതെ അല്ലെങ്കിൽ അവിടെ ഇടം കൊടുക്കാതിരിക്കുന്ന അവസ്ഥ. ഈ പോർട്ടിനെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആര്? ഈ അമേരിക്ക. അവിടെ തിരിച്ചു വരണമെന്ന്, അല്ലെങ്കിൽ അവിടെ വീണ്ടും ആ പോർട്ട് അവരുടെ കയ്യിൽ കീഴാക്കണം. അപ്പോൾ താലിബാൻ പറഞ്ഞിട്ടുണ്ട് യാതൊരു കാരണവശാലും അനുവദിക്കുന്ന ഒരു വിഷയമില്ല. കാരണം അനുവദിക്കുന്ന വിഷയമില്ല എന്ന് അത്രയും ധാർഷ്ട്യത്തോടു കൂടി പറയാൻ പറ്റുന്ന താലിബാന് മാത്രമേ പറ്റുള്ളൂ. അമേരിക്കയ്ക്ക് അതൊരു ചൊറിച്ചിലുമായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കെയർ ഓഫിൽ ഇതിനകത്തൊരു ആഭ്യന്തര അല്ലെ പാകിസ്ഥാനെ ഉപയോഗിച്ചൊരു ആഭ്യന്തര യുദ്ധമാണോ എന്നറിയത്തില്ല. കാരണം ബലൂചിസ്ഥാൻ മേഖലയിലേക്ക് പട്ടാളത്തെ, അതായത് പതിനായിരത്തോളം പട്ടാളത്തെ ഇറക്കുമെന്ന് പറയുന്നുണ്ട്. ബലൂചിസ്ഥാൻ മേഖല ഈ പറയുന്നത് പോലെ ആ പ്രവിശ്യ അതായത് ഈ ബോംബിങ് നടന്ന സ്ഥലത്തിന് വേറെ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ വടക്കിഴക്കൻ ഭാഗം പി ഒ കെ ആണ്. ഈ പി ഒ കെ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ പി ഒ കെ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസവും വീണ്ടും ആര് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട, ഇനി കിട്ടുമെന്ന്. അതിനുശേഷം ഈ അക്രമം നടന്നിരിക്കുന്നത്. അപ്പം ആ മാത്രമല്ല, പി ഒ കെയിൽ നിന്ന് ഭീകരന്മാർ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്കും അതുപോലെ തന്നെ ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ മേഖലയിലേക്കും താവളം മാറ്റുന്നു. താവളം മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ആരാ, ഏത് താവളം? പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഭീ ഭീകരന്മാരാണ് ഈ ഏരിയയിലേക്ക് താവളം മാറ്റുന്നത്. ഈ ഏരിയയിലേക്ക് താവളം മാറ്റുന്നതിന് ഒരു കാരണമുണ്ട്. ഈ പറയുന്നത് പോലെ അവിടെ അവരുടെ ഏരിയ ഭീകരന്മാരുടെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന ഭീകരന്മാരുടെ കേന്ദ്രം അവിടേക്ക് മാറ്റിയാൽ അവർക്ക് അവിടെ കൂടുതൽ ഇപ്പം ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ തെഹ്രീക്കെ താലിബാൻ്റെ സ്വാധീനം കുറയ്ക്കുവാൻ സാധിക്കും. ആ രീതിയിലേക്ക് ഉള്ള ഒരു ഇടം അവർക്കുണ്ടാക്കുന്നതിന് വേണ്ടി ആ പ്രദേശത്ത് മേൽക്കൈയായിട്ട് നിൽക്കുന്ന താലിബാൻ അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാനെ ഒതുക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ളൊരു ബോംബിംഗ് എന്നുള്ളതിനെ പറ്റി നമ്മൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അഫ്ഗാൻ മേഖലയിൽ, അതായത് ഇവിടെ അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിലാണല്ലോ ഈ മേഖല മൊത്തം അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിൽ, അതുപോലെ ബലൂചിസ്ഥാൻ മേഖല ബലൂചിസ്ഥാൻ വിമോചന പോരാളികളുടെ കയ്യിൽ, ഇവരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര യോജിപ്പ്. മാത്രവുമല്ല ഇതിനകത്തുനിന്ന് അഫ്ഗാനിസ്ഥാനികളെ പുറത്താക്കുന്ന, അല്ലെങ്കിൽ ബോർഡറിൽ ചെന്ന് കിടന്നിപ്പോൾ കുഞ്ഞുങ്ങളും അവരും എല്ലാം കൂടെ പട്ടിണി കിടക്കുന്നതായിട്ടുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ പുറത്താക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇതിനകത്ത് അമേരിക്കയ്ക്ക് കടന്നു കൂടുന്നതിന് വേണ്ടി ആ രാജ്യത്തിനകത്ത് അല്ല രാജ്യത്തിന് പാകിസ്ഥാൻ ത്രെട്ടായിട്ട് ആ ഗവൺമെൻറ് ത്രെട്ടായിട്ട് നിൽക്കുന്നതും, അല്ലെങ്കിൽ അമേരിക്ക വന്നാൽ ആ സൈന്യം വന്നാൽ ആ സൈന്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്കും ഉള്ള ഒരു സംവിധാനത്തെ ആഭ്യന്തരമായിട്ട് നടക്കുന്ന ഒരു അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ പോരാട്ടത്തിന് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കുന്ന ബലൂചിസ്ഥാൻ പോരാളികളെ ഈ തെഹ്രീക്കെ താലിബാനെ ഒതുക്കാൻ വേണ്ടിയാണോ എന്നറിയത്തില്ല. ഏതായാലും ബോംബിംഗ് നടന്നിട്ടുണ്ട്. ഇതിൻ്റെ തിരിച്ചടി ഒരുപക്ഷെ ഭീകരമായിരിക്കാം. കാരണം ഈ തെഹ്രീക്കെ താലിബാൻ്റെ തിരിച്ചടി ഉണ്ടാവും. അതിന് വളരെ കൃത്യമായിട്ട് അഫ്ഗാനിസ്ഥാൻ്റെ സഹായവും ഒക്കെ ഉണ്ടാകും. ഏതായാലും ഈ ചൈന ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ചൈന ഒരു കാര്യം ഇതോടുകൂടി തീരുമാനിച്ചു. ഇനി ജെ സെവൻ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വിമാനം കൊടുക്കണമെന്നുള്ളൊരു കരാറുണ്ടായിരുന്നു. ആ വിമാനം കൊടുക്കുന്നില്ല, വിമാനം പിടിച്ചു വെക്കാൻ തീരുമാനിച്ചു. അതായത് ഈ വ്യോമാക്രമണത്തിൻ്റെ പിന്നിൽ ചൈന അങ്ങനെ തീരുമാനമെടുക്കണമെങ്കിൽ ഈ ഖൈബർ പഖ്തൂൺ മേഖലയിലും ബലൂചിസ്ഥാൻ മേഖലയിലും ഈ പറയുന്ന ആരെ ആക്രമിച്ചു അല്ലെങ്കിൽ അവരെ ആക്രമിച്ചതിനകത്ത് ചൈനയ്ക്ക് താല്പര്യക്കുറവുണ്ട്. അല്ലെങ്കിൽ ആക്രമണത്തിന് പുറകിൽ നമ്മൾ വെളിയിൽ വരുന്നില്ലെങ്കിലും രഹസ്യാന്വേഷണ സംവിധാനത്തിൽ ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയുണ്ട്. അമേരിക്കയ്ക്ക് വേണ്ടി ഈ പറയുന്നത് പോലെ പാകിസ്ഥാൻ ചെയ്തതാണ്. അത് അമേരിക്കയുടെ സാന്നിധ്യം അവിടെ വന്നാൽ ബലൂചിസ്ഥാൻ മേഖലയിൽ ഏതാണ്ട് പോർട്ടിനും അല്ലെങ്കിൽ ഈ എയറോഡ്രോമിനും കൂടെ മാത്രം ഇരുപത്തി മൂവായിരം കോടി രൂപ അങ്ങോട്ട് മുടക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ് സോറി രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളർ അങ്ങാണ്ട് മുടക്കിയിട്ടുണ്ട്. ഈ പൈസ മൊത്തം വഴിയാതാരാവുന്ന അവസ്ഥയുണ്ട്. അതായത് ബലൂചിസ്ഥാൻ മേഖലയിൽ നിന്ന് ചൈനയെ മാറ്റി നിർത്തി അമേരിക്കയ്ക്ക് കൃത്യമായ സ്വാധീനം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി മുനീർ തീരുമാനിച്ചിരിക്കുന്നു. വ്യോമത്താവളങ്ങൾ ഉൾപ്പെടെ. ഇപ്പം ഈ വ്യോമാക്രമണത്തിൻ്റെ ഇപ്പം നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം അവിടുത്തെ വ്യോമത്താവളങ്ങളുടെ മൊത്തം നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലാണ്, അതായത് പാകിസ്ഥാൻ വ്യോമത്താവളം. അപ്പം അത്തരത്തിലേക്കുള്ളൊരു വലിയൊരു നീക്കം പാകിസ്ഥാനകത്ത് പാകിസ്ഥാൻ നടത്തുന്നു എന്ന് വേണം നമുക്ക് ഇപ്പം പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത്. അതിൻ്റെ പിറകിൽ അമേരിക്ക ആവാനുള്ള സാധ്യതയുണ്ട്. രണ്ട് വാർഫെഡ് തുറക്കുന്നതിന് വേണ്ടി, അതായത് അമേരിക്കയ്ക്ക് ഈ പ്രദേശവും അല്ലെങ്കിൽ ചൈനയും ഇന്ത്യയും നാളെ കാലത്തെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നതിന് പാകിസ്ഥാനിൻ്റെ കൂടെ അഫ്ഗാനിസ്ഥാനകത്ത് ഈ ചൈനയ്ക്ക് പോലെ കൃത്യമായിട്ടുള്ള ചില മർമ്മപ്രധാനമായ പ്രദേശങ്ങൾ അടുത്തുള്ള അവരുടെ കയ്യിലിരുന്ന വ്യോമത്താവളം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ളൊരു നീക്കത്തിലേക്ക് ഇതിനെ കരുതാം. ഏതായാലും നാളെ കാലത്ത് പാകിസ്ഥാനകത്ത് വീണ്ടും വലിയ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ വീണ്ടും വലിയ കുഴപ്പങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങും. ഏതായാലും ഇപ്പം മരണസംഖ്യ ഉയരുന്നു, അതായത് വമ്പിച്ച ബോംബിംഗ് നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമുക്ക് അറിയാൻ സാധിക്കും.
എന്തായാലും അമേരിക്കയുടെ നീക്കം ഇതിനകത്തുണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. കാരണം ബഗ്രാം അവർക്ക് തിരിച്ചു പിടിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് റഷ്യയും ചൈനയും ഇന്ത്യയും നേരിടേണ്ടി വന്നാൽ മറ്റൊരു ബേസ് ഇല്ല. ഇപ്പോൾ പാകിസ്ഥാനെ നമ്പാനും പറ്റില്ല. കാരണം പാകിസ്ഥാൻ ഇപ്പം നിലപാടൊക്കെ മാറ്റി സൗദിയുടെ കൂടെ ചേർന്ന് എഗ്രിമെൻറ്റും വെക്കുന്നുണ്ട്. അവർ നാറ്റോ മോഡലിൽ ഒരു ജി സി സി കൂട്ടായ്മയും രൂപീകരിക്കാൻ പോകുന്നുണ്ട് ഇസ്രയേലിനെ നേരിടാൻ. അതിനോടൊപ്പം തന്നെ വേണ്ടി വന്നാൽ അമേരിക്കയും ഇന്ത്യ അടക്കം നേരിടാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അമേരിക്ക ഈ ഈ പറയുന്ന പ്രാദേശിക സഖ്യങ്ങളുടെ നടുവിൽ ഒറ്റപ്പെട്ടു പോകും. അതുകൊണ്ട് കൃത്യമായ ഒരിടം വേണം. അത് അഫ്ഗാൻ അല്ല, അതൊരു സെൻട്രൽ പോയിന്റാണ്, പിവോട്ടൽ പോയിന്റാണ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് കൂടിയല്ലേ അമേരിക്കയ്ക്ക് ഇങ്ങനെ ഒരു താല്പര്യം. അതിൻ്റെ ഭാഗമായിരിക്കാം പാകിസ്ഥാന്റെ നിയമം ഈ നീക്കം എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ഇനി അഫ്ഗാനിസ്ഥാനിലേക്ക് വീണ്ടും അമേരിക്ക കടന്ന് ചെല്ലുകയാണെങ്കിൽ അത് നിസ്സാര യുദ്ധത്തിനായിരിക്കില്ല വഴിവെക്കുക, അല്ലേ?
ഉറപ്പായിട്ടും നിസ്സാര യുദ്ധത്തിനായിരിക്കില്ല വഴിവെക്കാന്ന് പറഞ്ഞാൽ നേരത്തെ അഫ്ഗാനിസ്ഥാനെ ഇത്രയും പരസ്യമായിട്ട് സഹായിക്ക സഹായിക്കാൻ മറ്റു രാജ്യങ്ങളുണ്ടായിരുന്നില്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാന് വേണ്ടി ഒരുപക്ഷേ നമ്മുടെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു സമയം വന്നപ്പോൾ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട സമയം വന്നപ്പോൾ നമ്മുടെ കൂടെ ചങ്കും പറിച്ച് നിന്ന ആരെ സിന്ധുവിൻ്റെ വിഷയത്തിൽ ബാക്കി ചങ്കും പറിച്ച് നിന്നു.
അതെ
അപ്പോൾ ഇപ്പോൾ മാത്രമല്ല യു എൻ ഉൾപ്പെടെ നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ സംസാരിച്ചു തുടങ്ങി. നമ്മൾ അവർക്ക് വേണ്ടി സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവൻ്റെ ഒരു പരിവേഷം ഉണ്ടല്ലോ, ഭീകരൻ്റെ പരിവേഷം അങ്ങ് പോയി പോവും.
അതെ
അത് തന്നെയാണ് ഇന്ത്യ പോലൊരു രാജ്യം അഫ്ഗാനിസ്ഥാനിലേക്ക് വേണ്ടി സംസാ അഫ്ഗാനിസ്ഥാൻ സംസാരിച്ചെന്തോ അവിടെ ഭീകരവാദം വളർത്തുന്ന ഭീകര രാജ്യമാണ്. ആ ഭീകരരാജ്യം വളർത്തുന്നതിന് വേണ്ടി ആ മണ്ണ് ബലമായിട്ട് ഉപയോഗിക്കാൻ പാകിസ്ഥാൻ തയ്യാറാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഇപ്പം പ്രിയൻ ചോദിച്ചതുപോലെ അവിടേക്ക് ഈ ഇരുപത് കൊല്ലം ഭയങ്കര പാടുപെട്ടിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല, അവിടുന്ന് കളഞ്ഞിട്ട് പോകേണ്ടി വരും.
അതെ
വീണ്ടും ഒരു എൻട്രി ഒക്കെ വലിയ പാടാണ്. കാരണം അവരുടെ ഒരു സ്വഭാവം അറിയാലോ, പാ അവർക്ക് രാജ്യമൊന്നുമല്ല, ഈ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മതരാഷ്ട്ര സം സമീപനവും ആ രീതിയിൽ ഉള്ളൊരു തലച്ചോറും ഒക്കെയാണ്. അവർ പിന്നെ ഫൈറ്റ് ചെയ്ത് നിൽക്കും, ചത്താലും മാറത്തില്ല. അവർ പറഞ്ഞിട്ടുണ്ടോ നടക്കത്തില്ല. അപ്പം അമേരിക്ക വീണ്ടും വന്ന് അവിടെ കിടന്ന് അടിമേടിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത, ഇതിൻ്റെ കൂടെ വളരെ കൃത്യമായിട്ട് ചൈനയുടെ ഒരു സഹായം ഇന്ത്യയുടെ ഒരു സഹായമൊക്കെ ഉണ്ടാകും. ആ ഒരു നീക്കത്തിൻ്റെ പിറകിൽ അമേരിക്കയാണെങ്കിൽ ആ നീക്കത്തെ ചെറുക്കുന്നതിന് വേണ്ടി എന്തർത്ഥം നമ്മളെക്കാട്ടിൽ മുമ്പേ ഇറങ്ങാൻ സാധ്യതയുള്ള ചൈനയാണ്. ചൈനയ്ക്ക് വലിയ ത്രട്ടാണ് അത്. കാരണം ചൈനയുടെ ഏറ്റവും വേണ്ടപ്പെട്ട മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും അല്ലെങ്കിൽ മറ്റ് ആണോ പ്ലാന്റും ഒക്കെ അതിൻ്റെ അടുത്ത് വരുന്നത്.
അതെ ആണവ
അപ്പോൾ അവർക്ക് എത്ര അവർ അതിനെ അനുവദിക്കുന്ന ഒരു വിഷയമില്ല. നമ്മളും അതിൻ്റെ കൂടെ നിൽക്കും, നമുക്കും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. ഈ പാകിസ്ഥാൻ ഈ ഏരിയ പാകിസ്ഥാൻ്റെ സഹായത്തോടുകൂടി പാകിസ്ഥാൻ ഇപ്പം ഇതിൻ്റെ കൂടെ രണ്ട് രണ്ടുണ്ട് ഗുണം എന്ന് പറഞ്ഞാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് ഈ ഒരു കാര്യം നടത്താൻ, രണ്ടാമത് ഈ ഒരു നീക്കത്തോടു കൂടി ഈ പ്രദേശത്ത് ഒരു പ്രോജക്റ്റുമായിട്ട് വരാൻ താല്പര്യപ്പെടുന്ന അമേരിക്കക്കാരനോട് അന്നേ പറഞ്ഞിട്ടുണ്ട്, ബലൂചിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത്, ഇത് പാകിസ്ഥാൻ്റെ അല്ല, പാകിസ്ഥാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ അടി മേടിക്കും. അപ്പം അതിന് സഹായമായിട്ട് നിൽക്കുന്ന തെഹ്രീക്കെ താലിബാനുണ്ട്, ആ ഖൈബർ പഖ്തൂൺ മേഖലയുണ്ടല്ലോ, ആ മേഖലയിൽ കൂടി അവർ ആക്രമണം ഇങ്ങനെ നടത്തി. അപ്പോൾ അവർ ക്ലിയർ ചെയ്തെടുക്കുക, അന്ന് ഗ്രൗണ്ട് നമ്മൾ പറയത്തില്ലേ, ഗ്രൗണ്ട് ഒരുക്കുക എന്ന് പറയത്തില്ലേ, പാകിസ്ഥാനും ഗ്രൗണ്ട് ഒരുക്കണം, അതിൻ്റെ ഗുണം അമേരിക്കയ്ക്കും ഉണ്ടാവണം. പാകിസ്ഥാന് ആ പ്രദേശത്തോട്ട് പി ഒ കെയിൽ നിന്നുള്ള ഭീകരവാദികളെ സ്ഥാപിച്ച് ആ പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ആ ഭീകരന്മാരെ അവിടെ നിർത്തിക്കൊണ്ട് മറ്റേ ഭീകരന്മാരെ ഒതുക്കുക, എന്ത് എന്തായാലും അവന് അപകടം, അവന് പിന്നെ അതേ അറിയത്തുള്ളൂ. അപ്പം അതോടുകൂടി അങ്ങനെ ഒതുക്കി വരുമ്പോൾ അവിടെ ഖനനവും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അമേരിക്കയ്ക്ക് ഇറങ്ങും. അപ്പോൾ അമേരിക്ക മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഏഷ്യയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലെ കാര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ധൃതി പിടിക്കുന്നു. അതിൻ്റെ കൂടെ ഈ പറയുന്ന ബലൂചിസ്ഥാനിലെ റെയർ മെറ്റീരിയൽസും മറ്റു ചില കാര്യ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് താല്പര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ മാത്രമല്ല, പ്രധാനമായിട്ടും അമേരിക്കയുടേതാണ്. അമേരിക്ക സൈന്യത്തെ ഇറക്കുമെന്ന് പറയുമ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കം തന്നെയാണ് ഇത്. ഏതായാലും സ്വന്തം രാജ്യത്തിൻ്റെ ജനത്തിൻ്റെ നെഞ്ചത്ത് ബോംബിട്ടുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ ഒരുക്കം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.